ഇന്നേറ്റം അത്രമേൽ തെറ്റിദ്ധരിക്കപ്പെട്ടൊരു വാക്കാണ് ദൈവത്തിന്റെ കൃപ. ദൈവത്തിന്റെ കൃപ എന്നാൽ നമ്മളെ കാത്തിരിക്കുന്ന ധനമോ സൗഭാഗ്യങ്ങളോ ആഡംബര ജീവിതമോ സൗഭാഗ്യ ഭവനങ്ങളോ ഒന്നും തന്നെയല്ല. പിന്നെയോ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൽ വന്നാൽ ചവിട്ടി നിൽക്കുന്ന മണ്ണ് പോലും ഒലിച്ചു പോകത്തക്ക രീതിയിലുള്ള അത്രമേൽ പ്രതിസന്ധി നമ്മുടെ മുൻപാകെ രൂപപ്പെട്ടാൽ ഈ ലോകത്തിൽ ഏകനായി പോയി എന്ന് ഉള്ള തിരിച്ചറിവ് നമ്മളെ ഭരിക്കുമ്പോഴൊക്കെ തന്നെയും ഈ പ്രശ്നങ്ങളോടും പ്രതിസന്ധികളോടും നിവർന്നു നിന്ന് പടവെട്ടി അതിനെ അതിജീവിപ്പാൻ തക്കവണ്ണം ദൈവം നൽകുന്ന ബലത്തിന്റെ പേരാണ് ദൈവത്തിന്റെ കൃപ. നോഹയ്ക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു, മറിയമിന് ദൈവത്തിന്റെ കൃപ ലഭിച്ചു തുടങ്ങി പൂർവ്വപിതാക്കന്മാരുടെ ജീവിതം വിശുദ്ധ വേദപുസ്തകാടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോഴൊക്കെ തന്നെ അവർ ജീവിതത്തിൽ നേരിട്ടത് സമാനതകളില്ലാത്ത, സമരസപ്പെടാൻ പറ്റാത്ത അത്രമേൽ അത്രമേൽ നൊമ്പരങ്ങളും പ്രയാസങ്ങളും ആയിരുന്നെങ്കിൽ തന്നെയും ഈ ലോക ജീവിതത്തിന്റെ കണ്ണിൽ നോക്കി കാണുമ്പോൾ അത് വലിയ പ്രതിസന്ധിയാണ് നമ്മൾ തിരിച്ചറിയുമ്പോഴും അതിനെ അതിജീവിപ്പാൻ തക്കവണ്ണം ദൈവം അവർക്ക് കൊടുത്ത ബലമാണ് ദൈവത്തിന്റെ കൃപ. വാർദ്ധക്യത്തിൽ ഒരു കുഞ്ഞിനെ അബ്രഹാമിന് കൊടുത്തിട്ട് അതിനെ ബലി കഴിപ്പാൻ തക്കവണ്ണം ദൈവം പറയുമ്പോൾ ആ കൊച്ചു കുഞ്ഞിന്റെ കുരുന്ന് കയ്യിൽ പിടിച്ച് മല കയറാൻ തക്കവണ്ണം അബ്രഹാം കാണിച്ച നെഞ്ചുറപ്പിന്റെ പേരാണ് ദൈവത്തിന്റെ കൃപ.